ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ പോകുന്നത് ഒരു പീസാക്കി വിൽക്കാൻ പറ്റിയ ഒരു 5 ഏക്കർ സ്ഥലം കാണുന്നതിന് വേണ്ടിയാണ് കേട്ടോ. ഈ സ്ഥലത്ത് നിന്നും വെറും 1/2 കിലോമീറ്റർ മാത്രം ദൂരെ ഞാൻ ഈ പറഞ്ഞ സ്ഥലത്തേക്കുള്ളൂ. ഇനി അവിടെ എത്തിയതിന് ശേഷം കറക്റ്റ് നിങ്ങൾക്ക് ലൊക്കേഷൻ കാണിച്ചു തരാം. Okay, thank you. ഞാൻ നേരത്തെ പറഞ്ഞ ആ റോഡ്, ആ ജംഗ്ഷൻ ഉണ്ടല്ലോ, പള്ളി കണ്ടേ, അത് കൽപ്പറ്റ പടിഞ്ഞാറത്തറ മാനന്തവാടി പോകുന്ന റോഡാണ്. ഈ കാണുന്ന റോഡ് പനമരം മാനന്തവാടി റോഡാണ്. ഈ റോഡിൽ നിന്നും വെറും 150 മീറ്റർ മാത്രമേ ഈ സ്ഥലത്തേക്കുള്ളൂ കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ 5 ഏക്കർ സ്ഥലം കേട്ടോ. ഇത് 250 മീറ്ററോളം ഈ റോഡ് ഫ്രണ്ടേജാണ് കേട്ടോ. ടാറിങ് റോഡാണ് ഈ കാണുന്നത്. ഇഷ്ടംപോലെ ഫ്രണ്ടേജ് വരുന്നുണ്ട്. ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ ഫാം നടത്താനും ഇത് പീസാക്കി പകുതി സെൻറ്റ് പകുതി സെൻറ്റ് മുറിച്ച് വെക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്. നല്ല ഏരിയ ആണ് കേട്ടോ, നല്ല ലൊക്കേഷനാണിത്. ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ടോ, ഇത് ഇങ്ങനെ തല മുതൽ അങ്ങേ തല ഈ സ്ഥലത്തിൻ്റെ എൻഡ് വരെ കറണ്ട് പോകുന്നുണ്ട് കേട്ടോ. നല്ല ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പീസാക്കി വെക്കുന്നതാണെങ്കിൽ നമുക്കൊരു 1 ലക്ഷം ഉറുപ്പ്യ കുറയാണ്ട് ഇത് വിൽക്കാൻ കഴിയും. ഈ സ്ഥലത്തിൻ്റെ എൻഡിലേക്ക് നമ്മൾ ഡ്രൈവ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കാണ് കേട്ടോ. ഒക്കെ ഇതിൽപ്പെട്ട സ്ഥലമാണ് കേട്ടോ. അവിടുന്ന് തൊട്ട് ഇവിടം വരെ ഉണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ എൻഡ്. ഇത് തൊട്ടടുത്ത് ഇതാ വലിയൊരു വീടുണ്ട്. അതേപോലെ ഇതിൻ്റെ മുന്നിലൊരു വയലുണ്ട്. വയൽ 5 ഏക്കറയാണ്. 5 ഏക്കർ കറി 5 ഏക്കർ വയലാണ് ഇതിലുള്ളത്. ഫാം നടത്താനും പറ്റും കേട്ടോ. ഫാമിലൊക്കെ പറ്റും, മുറിച്ച് വെക്കാൻ പറ്റും. ഇത് ഹോം സ്റ്റേ വില്ലാസൊക്കെ ഉണ്ടാക്കാനൊക്കെ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണിത്. ഇത് വെറും കാട് പിടിച്ചെടുക്കാണ്. അത് കാട് വെട്ടുന്നൊരു വിഷയം മാത്രമേ ഉള്ളൂ. ഇത് സ്ഥലത്തിന് ചെറിയ വിലയുള്ളൂ കേട്ടോ. ഒരു കിണറുണ്ട്. ഇതാണ് മുന്നിൽ കാണുന്നുണ്ടോ വയലുണ്ടോ, ഇതാണ് പടി വയൽ. ഈ വയൽ പിന്നെ ഇതിൻ്റെ മുന്നിൽ തന്നെയാണ്. ഇത് ഈ വയലുള്ളതിനെ കൂടെ നമുക്ക് ഫാം നടത്താനും കാര്യത്തിനൊക്കെ പറ്റിയ സ്ഥലമാണ്. ഈ സ്ഥലത്തിന് കരസ്ഥലത്തിന് പാർട്ടി ആവശ്യപ്പെടുന്ന വില 25,000 രൂപ മാത്രമേ ഉള്ളൂ. ഇത് കട്ട് ചെയ്താണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, 1 ഉറുപ്പ്യ, ഒരു 90 റുപ്യ, 80 റുപ്യ കുറയാണ്ട് ഇത് വിൽക്കാൻ പറ്റുന്ന സ്ഥലമാണ്. കാരണം വയലിന് വെറും 10 റുപ്യ, 10,000 റുപ്യാണ് സെൻറ്റിനുള്ളൂ. ഇത് വാങ്ങുവാനോ ഇതിനെപ്പറ്റി കൂടുതൽ അറിയുവാനോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. വിളിക്കേണ്ട നമ്പർ 8547 564613, 9562 564713. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾ ഇനി നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. Okay, thank you.